എറണാകുളം വടക്കൻ പറവൂരിൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രസവത്തിന് പിന്നാലെ യുവതി മരിച്ച സംഭവത്തിൽ തുടർ നടപടിക്കൊരുങ്ങുകയാണ് കുടുംബം. ഡോൺ ബോസ്കോ ആശുപത്രിക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകും. യുവതിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്ന് ലഭിക്കും. നിലവിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരിക്കുന്ന പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടിയിലേക്ക് നീങ്ങുമെന്നാണ് അറിയിച്ചത്. പട്ടണംപള്ളി സ്വദേശി കാവ്യമോളാണ് പ്രസവത്തിന് അമിത രക്തസ്രാവത്തെ പ്രസവത്തിന് ശേഷം അമിത രക്തസ്രാവത്തെ തുടർന്ന് മരിച്ചത്. ആശുപത്രിയിലെ ചികിത്സാ പിഴവാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ കാവ്യയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പ്രസവത്തിന് പിന്നാലെ ഉണ്ടായ അമിത രക്തസ്രാവം തടയാൻ ഗർഭപാത്രം നീക്കം ചെയ്തെങ്കിലും ആരോഗ്യനില വഷളായി. തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റിയെങ്കിലും ഇക്കാര്യം ബന്ധുക്കളിൽ നിന്ന് മറച്ചുവെച്ചു എന്നാണ് പരാതി. തുടർന്ന് കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തെങ്കിലും അവിടെ എത്തിയപ്പോഴേക്കും മസ്തിഷ്ക മരണം സംഭവിച്ചിരുന്നു. കാവ്യയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴൊക്കെ മറ്റെവിടേക്കെങ്കിലും മാറ്റാനോ മാറ്റണോ എന്ന ചോദ്യത്തിനും അധികൃതർ കൃത്യമായ മറുപടി നൽകിയില്ല. ുവിൽ സ്ഥിതി ചെയ്യുന്ന അതീവ അതീവ ഗുരുതരമായപ്പോൾ മാത്രമാണ് കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് മാറ്റാൻ തയ്യാറായതെന്നും ഈ കാലതാമസമാണ് കാവ്യയുടെ ജീവൻ രക്ഷ നഷ്ടപ്പെടാൻ കാരണമായതെന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം. അടിയന്തര സാഹചര്യത്തിൽ ആശുപത്രിയിൽ ആവശ്യത്തിന് രക്തം പോലും സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ലെന്നും കുടുംബം പറഞ്ഞു. വടക്കൻ പറവൂരിൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രസവത്തിന് പിന്നാലെ യുവതി മരിച്ച സംഭവത്തിൽ തുടർ നടപടിയിലേക്ക് കടക്കുകയാണ് കുടുംബം. ഡോൺ ബോസ്കോ ആശുപത്രിക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം. യുവതിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്ന് ലഭിക്കും. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടിയിലേക്ക് നീങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പട്ടണംപള്ളി സ്വദേശിയായ കാവ്യമോളാണ് പ്രസവത്തിന് ശേഷം അമിത രക്തസ്രാവത്തെ തുടർന്ന് മരിച്ചത്. ആശുപത്രിയിലെ ചികിത്സാ പിഴവാണ് മരണകാരണമെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ കാവ്യയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും പ്രസവത്തിന് പിന്നാലെ ഉണ്ടായ അമിത രക്തസ്രാവം തടയാൻ ഗർഭപാത്രം നീക്കം ചെയ്തെങ്കിലും ആരോഗ്യനില വഷളാവുകയായിരുന്നു. തുടർന്ന് വെന്റിലേറ്ററുകൾ മാറ്റിയെങ്കിലും ഇക്കാര്യം ബന്ധുക്കളിൽ നിന്നും മറച്ചുവെച്ചു എന്നതാണ് പരാതി. തുടർന്ന് കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തെങ്കിലും അവിടെ എത്തിയപ്പോഴേക്കും മസ്തിഷ്ക മരണം സംഭവിക്കുകയായിരുന്നു. കാവ്യയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴോ മറ്റെവിടേക്കെങ്കിലും മാറ്റണോ എന്ന ചോദ്യത്തിനും അധികൃതർ കൃത്യമായ മറുപടി നൽകിയില്ല എന്നും കുടുംബം ആരോപിക്കുന്നു. ഒടുവിൽ സ്ഥിതി അതീവ ഗുരുതരമായപ്പോൾ മാത്രമാണ് കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് മാറ്റാൻ തയ്യാറായതെന്നും ഈ കാലതാമസമാണ് കാവ്യയുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായതെന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം. അടിയന്തര സാഹചര്യത്തിൽ ആശുപത്രിയിൽ ആവശ്യത്തിന് രക്തം പോലും സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല എന്നും കുടുംബം പറഞ്ഞു.